ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ Nizz7 vlogsൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സൈബർ ക്രൈമാണ്. അപ്പോൾ ഈ സൈബർ ക്രൈമിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അല്ലെങ്കിൽ നിങ്ങൾ ഇനി സമ്പാദിക്കാൻ പോകുന്ന ഒരുപാട് പൈസ ആളുകൾ കൊണ്ടുപോകും, അതും ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്നിട്ട് അടിച്ചു കൊണ്ടുപോകും. അപ്പോൾ സൈബർ ക്രൈമുകൾ യഥാർത്ഥത്തിൽ പല വിധത്തിലുള്ള സൈബർ ക്രൈമുകളുണ്ട്. ഉദാഹരണത്തിന് ഒരു 10 ലക്ഷം ഉറുപ്പ്യ അടിക്കാൻ പോകുന്ന സൈബർ ക്രൈമുകൾ പലതരത്തിലാണ് കേട്ടോ. ഒരാളിന്ന് 1 ലക്ഷം വെച്ചിട്ട് 10 ആളിന്ന് സൈബർ ക്രൈം വഴി 10 ലക്ഷം ഉറുപ്പ്യ അടിച്ചെടുക്കാം. അതൊരു ക്രൈം ടൈപ്പാണ്. ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം ആളുകളെന്ന് 1 ഉറുപ്പ്യ വെച്ചിട്ട് അടിച്ചാൽ 10 ലക്ഷം ഉറുപ്പ്യ കിട്ടും. അത് വേറൊരു ടൈപ്പാണ് സൈബർ ക്രൈം. ഇനി 2 ലക്ഷം വെച്ചിട്ട് 5 ആൾക്കാരെന്ന് അടിച്ചാൽ 10 ലക്ഷം ഉറുപ്പ്യയായി. അത് വേറൊരു ടൈപ്പ്. ഇങ്ങനെ ഈ ആളുകളുടെ എണ്ണം അതുപോലെ പൈസയുടെ എമൗണ്ടിനും അനുസരിച്ചിട്ട് ഇങ്ങനെ കൂടി കൂടി പോകും. 10 ലക്ഷം ആളുകളെന്ന് 1 ഉറുപ്പ്യ അടിച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ 10 ലക്ഷം ആളുകൾക്ക് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഈ സൈബർ മോഷ്ടാവ് അടിച്ചെടുക്കും. അപ്പോൾ ഈ ഒരു രീതി ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ട് ഇപ്പോൾ വേൾഡിൽ. ശരിക്കും ഈ സൈബർ തട്ടിപ്പ് നടത്തുന്ന ആളുകളില്ലേ, അവർ ശരിക്ക് നമ്മൾ സാധാരണ ജോലിക്ക് പോകുന്ന ഓഫീസുകളില്ലേ, കൺസ്ട്രക്ഷൻ കമ്പനി, അതുപോലെ മാർക്കറ്റിംഗ് കമ്പനികൾ, അതുപോലെ ഈ സൈബർ ക്രൈം നടത്തുന്ന ഓഫീസുകൾ ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ട്. അതിൽ ക്യാബിനായിട്ട് ക്യാബിനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സ്റ്റാഫുകളുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റാഫുകളെ ഹയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ പണി എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ ആളുകളെ സൈബർ വഴി തട്ടിപ്പിലൂടെ എത്ര റുപ്യ ഉണ്ടാക്കാൻ പറ്റും ഓരോരുത്തർക്ക് എന്നാണ്. അതിന് ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. ഇപ്പോൾ വിയറ്റ്നാമിക്ക് മലയാളികളായിട്ടുള്ള രണ്ടാൾക്കാർ പോയ ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കുറച്ച് മുന്നേ. അവരവിടെ കുടുങ്ങി. അവരുടെ ജോലി എന്താന്ന് പറഞ്ഞാൽ ഈ സൈബർ പിന്നെ തട്ടിക്കുന്ന ഒരു ഓഫീസിൽ അവർക്ക് ജോലി. അപ്പോൾ ആ ജോലി അവർ നിർബന്ധിതരായിട്ട് അവിടെ ചെയ്യാൻ ഇതാവുകയാണ്. കാരണം അവരെ പുറത്ത് വിടാൻ സമ്മതിക്കണില്ല. പുറത്ത് വിട്ടാൽ അവിടുത്തെ ന്യൂസുകൾ പിന്നെ പുറം ലോകം അറിയുമെന്ന് കരുതിയിട്ട് അവർ തടങ്കലിൽ കഴിയുന്ന പോലെ അവിടെ പിന്നെ ജോലി ചെയ്യരുത്. പിന്നെ എങ്ങനെയൊക്കെയോ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നിട്ടാണ് പുറം ലോകം ഈ ഒരു വാർത്ത അറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന സൈബർ ക്രൈം അല്ലെങ്കിൽ ഏറ്റവും വലിയ എമൗണ്ടിൻ്റെ സൈബർ ക്രൈം നടക്കുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ മൈഗ്രേഷൻ പിന്നെ ഏരിയയാണ്. യൂറോപ്പ് അല്ലെങ്കിൽ UK അല്ലെങ്കിൽ കാനഡ, ഈ രാജ്യത്തേക്കുള്ള ജോലിക്കായിട്ടുള്ള മൈഗ്രേഷൻ, അതുപോലെ സ്റ്റുഡൻറ്റ് വിസകൾ. ഈ മൈഗ്രേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഇവർ പിടിച്ചിട്ട് ഇവരെ അടുത്ത് ഒരാളുടെ അടുത്ത് 8 മുതൽ 10 ലക്ഷം വരെ ഒരാളുടെ അടുത്ത് കിട്ടും. ഇപ്പോൾ 100 ആൾക്കാരുടെ അടുത്ത് ഒരു 10 ലക്ഷം ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര കോടി ഉറുപ്പ്യായി? അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു ടാർഗറ്റ്. സോഷ്യൽ മീഡിയ വഴി ചിലപ്പോൾ ഈ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. ഞാൻ എൻ്റെ പിന്നെ ഈ സോഷ്യൽ മീഡിയ ലൈഫിൽ ഞാൻ പഠിച്ചൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ചിലപ്പോൾ ഒരു 2000 അല്ലെങ്കിൽ 3000 ഉറുപ്പ്യ മേടിച്ചിട്ടാണ് ചിലപ്പോൾ ഒരു വീഡിയോ ചെയ്യുക. പക്ഷേ ഈ വീഡിയോ ചെയ്യാൻ പറയുന്ന ആളുണ്ടല്ലോ, ഈ വീഡിയോ വഴി ഒരാളെടുത്ത് തന്നെ 8 ലക്ഷം 10 ലക്ഷം അടിച്ചെടുക്കും. അപ്പോൾ ആരാണ് കേമൻ?
ശരിക്കും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ശരിക്കും പാവാണ്. അവർ ശരിക്കും അറിയുന്നില്ല ഈ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ ഉദ്ദേശം. അവർക്ക് പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് വീഡിയോസും ചെയ്യാം. ഇപ്പം അടുത്തൊരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കേരളത്തിലെ അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫുഡിൻ്റെ വ്ളോഗ് ചെയ്യുന്ന ഒരാൾ മൈഗ്രേഷനായിട്ട് കുറച്ച് കുട്ടികളുടെ പിന്നെ സ്റ്റുഡൻറ്റ് വിസ സംബന്ധിച്ചിട്ട് പറ്റിക്കപ്പെട്ടുള്ള ഒരുപാട് ആളുകൾ കംപ്ലൈൻറ്റ് വന്നിട്ട് അങ്ങനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ശരിക്കും ആ ഇൻഫ്ലുവൻസർക്ക് ചിലപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അതിൻ്റെ പിന്നിൽ വേറെയുള്ള ആളുകളാണ്. അവരെ ഉപയോഗിച്ച് വീഡിയോ ചെയ്തത് കാരണം ഒരുപാട് കസ്റ്റമേഴ്സിനെ അവർക്ക് കിട്ടി. ആ കസ്റ്റമേഴ്സ് മുഖാന്തരം ഒരുപാട് പൈസ അക്കൗണ്ടിൽ വന്നു, അതെടുത്ത് മുങ്ങി. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സൈബർ ക്രൈം നടക്കുന്ന ഏരിയ മൈഗ്രേഷൻ ഫീൽഡാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എന്താ നിങ്ങളുടെ അഭിപ്രായം?